കേരളത്തിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചതാര്? ഉത്തരം P N Panicker. P N പണിക്കരുടെ മുഴുവൻ പേര് എന്ത്? പുതുവായിൽ നാരായണ പണിക്കർ. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? പി എൻ പണിക്കരുടെ. വായനാ ദിനം എന്നാണ്? ജൂൺ പത്തൊമ്പത്. എന്നു മുതലാണ് വായനാ ദിനം ആചരിച്ചു തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂൺ ഒന്ന്. വായനാ ദിനം എന്നു മുതൽ എന്നു വരെ? ജൂൺ പത്തൊമ്പത് മുതൽ ജൂൺ ഇരുപത്തി അഞ്ച് വരെ. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക ആരുടെ സന്ദേശമാണ്? പി എൻ പണിക്കരുടെ. പി എൻ പണിക്കർ ജനിച്ചതെവിടെ? നീലംപേരൂർ. ഏത് വായനശാല ആരംഭിച്ചാണ് അദ്ദേഹം ഗ്രന്ഥശാല പ്രസ്ഥാനം ആരംഭിച്ചത്? സനാതനധർമ്മം. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് ആദ്യമായി വയലാർ അവാർഡ് ലഭിച്ചതാർക്ക്? ലളിതാംബിക അന്തർജനം. കേരളം വളരുന്നു എന്ന കവിതയുടെ കർത്താവ് ആര്? ആൻസർ പാലാ നാരായണൻ നായർ. കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരം? എഴുത്തച്ഛൻ. വള്ളത്തോൾ പുരസ്കാരം ആദ്യമായി നൽകിത്തുടങ്ങിയത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ. വള്ളത്തോൾ പുരസ്കാര സമ്മാനത്തുക എത്ര? ഒരു ലക്ഷം. വള്ളത്തോൾ പുരസ്കാരം ആദ്യമായി ലഭിച്ചതാർക്ക്? പാലാ നാരായണൻ നായർ. രണ്ടായിരത്തി പത്തൊമ്പതിലെ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? സക്കറിയ. പി എൻ പണിക്കരുടെ ഓർമ്മയ്ക്ക് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം? രണ്ടായിരത്തി നാല് ജൂൺ പത്തൊമ്പത്. പി എൻ പണിക്കർ ജനിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് മാർച്ച് ഒന്ന്. വയലാർ അവാർഡ് ലഭിച്ച ആദ്യ കൃതി? അഗ്നിസാക്ഷി.